അങ്ങനെ നമ്മളെ ചേച്ചി പോവാണ് കേട്ടോ. ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. ഒരു ഭയങ്കര സ്നേഹം. ഞങ്ങൾക്കൊരു ഹോം നേഴ്സ് എന്നൊന്നും അങ്ങനെയൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റൂല. കാരണം അത്രയും ഭയങ്കര സ്നേഹം. ഇപ്പം എനിക്ക് പറയുമ്പോഴായാലും ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. ഇത്രയും ഒരു മാസത്തോളം നമ്മളെ അടുത്ത് നിന്നിട്ട്.
ഇൻഷാ അല്ലാ ഇനി കാണട്ടാ.
ആ കൊടുക്കും ചേച്ചി.
ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ. ചേച്ചിക്ക് കൊടുത്തേ.
ആ കൊടുത്തേ, ആ കൊടുത്തേ, വേഗം വരാൻ പറ ചേച്ചിയോട്.
മിന്നൊരു കൊടുത്തേ. എനിക്ക് നല്ല സങ്കടം ഇട്ട് ആളെ ഫേസിൽ നല്ല അറിയുന്നുണ്ട്. മക്കളായിട്ടൊക്കെ ഭയങ്കര സ്നേഹം. മക്കൾക്കായാലും അങ്ങോട്ടായാലും അടുത്ത ആളെ പ്രസവത്തിന് വിളിക്കാന്ന് പറഞ്ഞിട്ടാണ് ആളെ. ആർക്കെങ്കിലും ഇതേപോലെ ചേച്ചിനെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കണ്ട, അപ്പം കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
മഴ
എന്ത് രസാണേ, എന്ത് രസാണേ.
എന്ത് രസാണ്.
നല്ല മഴ പെയ്തിട്ട് ഇങ്ങനെ ഒരു ഇന്നലത്തെ രാത്രി ഒരു മഴ കൊണ്ടാണ് ഗൈസ് ഞങ്ങൾ മുറ്റത്ത് ഇതേപോലെ വെള്ളം നിൽക്കുന്നത്. ഫ്രണ്ടിലേക്ക് വന്നിട്ടില്ല, എന്നാലും നല്ല മഴ കൊണ്ട് ഇനി വെള്ളം കൂടുമോ എന്നുള്ള പേടിയാണ് ഗൈസ്. എൻ്റെ അച്ചാർ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും അനിയത്തികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് എന്നോട് അച്ചാർ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു ഗൈസ്. അപ്പോൾ ഞാനിത് ഈത്തപ്പഴം അച്ചാർ ഇട്ട് കൊടുക്കണം ഗൈസ്. അപ്പോൾ ഫുൾ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല ഗൈസ്, തിരക്ക് പിടിച്ചൊരിതായിപ്പോയി. അപ്പോൾ ഇതാ നമ്മൾ അച്ചാർ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈത്തപ്പഴം ഈത്തപ്പഴം നാരങ്ങയൊക്കെ കൂട്ടിയിട്ട് അച്ചാർ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ദിവസം ഇടുമ്പോൾ ഞാനിതിൻ്റെ റെസിപ്പി വീഡിയോ ഉണ്ട് റെസിപ്പി വീഡിയോ ഇടാം കേട്ടോ. ശർക്കര ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അതപ്പോൾ നമ്മൾ നാല് ഒരു മൂന്ന് അച്ചും ഒരു ചെറിയ അച്ചും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈത്തപ്പഴം ഉണ്ടാ ഉള്ള ചെറിയ മധുരം ഉണ്ടാവും ഈത്തപ്പഴത്തിന്, എന്നാലും നാരങ്ങ ഉള്ളതുകൊണ്ട് നമുക്ക് മധുരം കുറച്ച് വേണം, എന്നാലും ഈത്തപ്പഴത്തിൻ്റെ അച്ചാറിൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പികൾ ഞാൻ ഒരു ദിവസം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അച്ചാർ ഇത് റെഡി ആവേണ്ട ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ശർക്കര ഇതൊന്നും കൂടി ഒന്ന് അലിയാനുണ്ട്. അതായി കഴിഞ്ഞാൽ നമ്മൾ അച്ചാർ റെഡിയായി ഗൈസ്.